ഹലോ ഹലോ, Hanika vlogs-ലേക്ക് സ്വാഗതം. ഞാനും ബ്രഹ്മയും കൂടെ ഇന്നൊരു വീഡിയോ പിടിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഓ, എന്നെ തെള്ളുവാണ്. ഇത് സംഭവം എന്തുവാ? ഏ, കിടന്നോ കിടന്നോ. ഇതെന്തോ ഇത്? ഓ, എന്തൊരാശ്വാസം കണ്ടോ. ഒരു അവർക്കാണെങ്കിൽ പോലും ഒരു കംഫർട്ടബിൾ, അതായത് അവർക്ക് കിടക്കാനും അവരുടെ ഒരു ഇതും ആ ഒരു സ്നേഹമൊക്കെ കണ്ടോ. ഈ ഒരു സ്നേഹമൊക്കെ കണ്ടിട്ടേ ഇമാതിരി മെസ്സേജൊക്കെ വിടുന്നത് ശരിയായ കാര്യമല്ല കേട്ടോ. അവൻ കുഞ്ഞാണ്. അവൻ എന്നോട്, അവന് അവൻ്റെ അമ്മയോട് കളിക്കുന്ന, അവൻ്റെ അമ്മയോട് അവൻ അങ്ങനെ സ്നേഹിക്കുക. കണ്ടാ നോക്ക്, സ്വന്തം അമ്മയുടെ. ഓ, പനിയാ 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 പനിയാ. ആ, കൊണ്ടുവാ കൊണ്ടുവാ. തുമ്മി തുമ്മി മമ്മിയുടെ ദേഹത്തൊക്കെ തുമ്മി. മമ്മിക്ക് പനിയാക്കുമല്ലോ. ഏ, വയ്യ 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 വയ്യ. ശരി ശരി, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. തുമ്മൽ പിടിച്ചല്ലേ? വയ്യേ മക്കൾക്ക് വയ്യേ, ഹോസ്പിറ്റലിൽ കൊണ്ടോട്ടാ. തീരെ വയ്യല്ലേ? ശരി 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 ശരി. വീഴും. ഇവിടെ കിടക്ക്, ഇവിടെ കിടക്ക്. എന്താ പറ്റിയേ മക്കൾക്ക്? എന്താ പറ്റിയേ? ഇവിടെ കിടക്ക്. വൈകുന്നേരം ആവട്ടെ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാ കേട്ടോ. ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാ മമ്മി. അവിടെ കിട, അവിടെ കിട, കിടന്നോ, ഇവിടെ കിടന്നോ. മമ്മി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഇതെന്ത് കിടപ്പാ കിടക്കുന്നത്? ഏ, തൻ്റെ ദേഹത്തൊക്കെ തുമ്മി വെച്ചു. ആക്റ്റീവായി ആയി. ഇത് തുമ്മി എൻ്റെ ദേഹത്തെന്തിനാ തുമ്മിയത്? ഏ ഏ ബ്രഹ്മ, മമ്മിയെ തുമ്മി. എന്താണ് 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 എന്താണ്? എന്ത് പറ്റി? ഏ ബ്രഹ്മോ, ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ. എന്താടാ? ഏ, കിടന്നോ അവിടെ, അവിടെ കിടന്നോ മക്കളവിടെ കിടന്നോ കേട്ടോ. മമ്മി ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാ, അവിടെ കിടന്നോ. വൈകുന്നേരം ആവട്ടെ, ഹോസ്പിറ്റലിൽ പോവാ കേട്ടോ. ഏ, കിടക്കാനവിടെ. എന്ത് വയ്യേ? എന്താ കടിച്ചു തിന്നേ? ഏ, ഇക്കൾ വിടുന്നുണ്ടല്ലോ. വാ, വെള്ളം തരാം. എന്തു പറ്റി? ഏ, പിന്നെ എന്തെങ്കിലും എടുത്ത് മിഴുങ്ങിയോ? എന്താടാ എടുത്ത് മിഴുങ്ങിയേ? വായിക്കാത്ത എന്താ ബ്രഹ്മ? എന്താ വായില്? വാ തുപ്പിക്കേ, വാങ്ങിച്ചേ വാങ്ങിച്ചേ കാണിച്ചേ.
ബ്രഹ്മ വായിലെന്താണ്? വായിക്കാത്തെന്താണ്? എന്ത് പറ്റി? എന്ത് പറ്റി? ബ്രഹ്മയ്ക്ക് വയ്യ, സുഖമില്ല, പനിയുണ്ട്. എന്തുവാന്നറിയത്തില്ല. ഇനി വല്ല എടുത്ത് അണ്ണാക്കിലെങ്ങാനും വിഴുങ്ങിയൊന്നും എനിക്കറിയത്തില്ല. തീരെ വയ്യാതായിട്ടുണ്ട് കൊച്ചിന്. എന്താ പറ്റിയേ? ഇനി വയസ്സാവുന്നതിൻ്റെ ആണോ എന്തോ അറിയത്തില്ല. കാരണം അടുത്ത മാസം അവന് ഒരു വയസ്സാകല്ലേ. ഇനി അതിൻ്റെ വല്ലതും ആണോ, അതിൻ്റെ സിംറ്റം ആണോ കാണിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഒരു വയസ്സ് പൂർത്തിയാവാൻ പോവുകയാണ്, ഒരു വയസ്സാകാൻ പോവുക, അതിൻ്റെ ആണോ എന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ 11 മാസമല്ലേ ആയിട്ടുള്ളൂ. എന്താണെന്ന് എനിക്ക് ഒരു പിടുത്തമില്ലല്ലോ. ഇവന് തീരെ വയ്യ. എന്താ പറ്റിയെന്ന് പറ. ബ്രഹ്മയ്ക്ക് എന്ത് പറ്റിയേ? മമ്മി മൂക്കൊക്കെ ഒലിക്കുന്നുണ്ട് അല്ലേ? മൂക്കൊലിക്കുന്നുണ്ട്. ബീഫ് കൊടുത്തത് ചേർന്നില്ല. ഇന്നലെ ഞാൻ നീ അതുകൊണ്ടാണോന്നും അറിയത്തില്ല, തണുപ്പ് കൊടുത്തോണ്ടാണോ ഒന്നും അറിയത്തില്ല. എനിക്ക് ആകപ്പാടെ ടെൻഷൻ. ആ എന്താ വായിലേ? ആ ആ കാണിച്ചേ. ആ തുപ്പ് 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 ബ്രഹ്മ, തുപ്പായി തുപ്പടാ എടാ തുപ്പായി തുപ്പ് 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 ബ്രഹ്മ തുപ്പ്. വായിക്കാത്ത എന്താണ്? തുപ്പടാ തുപ്പടാ വായത് എടാ തുപ്പായി. നോക്കട്ടെ നോക്കട്ടെ, മമ്മി കാണിച്ചേ, മമ്മി കാണിച്ചേ. എന്താ വായില്? Good boy. മമ്മിയുടെ ബ്രഹ്മ ഗുഡ് ബോയ്. തുപ്പിക്കേ തുപ്പ്. എന്റെ ക്ലിപ്പാണോ ഇനി എന്ത് വേണോ ദൈവമേ. ബ്രഹ്മ തുപ്പ്. ഇനി എൻ്റെ കാതിൽ വയ്ക്കുന്ന ബച്ച തുപ്പിടി മനു മക്കളല്ലേ. ഗുഡ് ബോയ്. തുപ്പ് തുപ്പ് തുപ്പ്. Give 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 give. മമ്മിക്ക് താ, മമ്മിക്ക് താ. ഇതെന്ത് നോട്ടാ ഇത് നോക്കുന്നത്? ഹൈ കൊടുക്കടാ, അത് വായിക്കാത്ത എന്താണ് ഇട്ടേക്കുന്നത്? അതാണ് അണ്ണാക്കി പോയത് നേരത്തെ. കൊടുക്ക് തുപ്പ് തുപ്പ് തു തു തുപ്പ് തുപ്പായി. ഗിവ് ഗിവ് ഗിവ്. താ താ ബ്രഹ്മ. എന്താ വായിക്കാത്തിട്ടേക്കുന്നത്? വായിൽ എന്തോ എടുത്തിട്ടിട്ടുണ്ടല്ലോ. തുപ്പടാ തുപ്പട ബ്രഹ്മ, അണ്ണാക്കി പോടാ അത്. പക്ഷെ എന്തു കഷ്ടാന്ന് പറ ദൈവമേ. ഇനി എന്തോ വായിലിട്ടേ? എന്താണ് വായിലിടാൻ? എനിക്ക് എൻ്റെ ചെവിയിൽ ഞാനൊന്നും വെച്ചതുമില്ല. നോക്കട്ടെ എന്താണ് വായിലിട്ടെ. ഇവനെ തുപ്പാനുള്ള വഴി എന്താ? തുപ്പ് തുപ്പ് ബ്രഹ്മ തുപ്പിക്കേ. കാണിച്ചേ കാണിച്ചേ കാണിച്ചേ. ഗിവ് ഗിവ് ഗിവ്. നല്ല കുട്ടിയല്ലേ, മമ്മിയുടെ സ്വത്തല്ലേ. താ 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 മമ്മിയുടെ പൊന്നാരി താടി താടി പൊന്നാരി. തുപ്പടാ തുപ്പ. കൊഞ്ചം കൊഞ്ചം. ആ തുറക്ക് തുറക്ക്, വാ തുറക്ക്. അണ്ണാക്കി പോ. അയ്യോ ചത്തു ചത്തു മക്കള് തുപ്പ്. എൻ്റെ പൊന്നല്ലേ, എൻ്റെ പൊന്നാരല്ലേ. തുപ്പടാ എടാ തുപ്പായി. ഇത് വായിക്കാത്തടുത്ത് ബ്രഹ്മ തുപ്പിക്കേ, ബ്രഹ്മ തുപ്പിക്കേ. തുപ്പാൻ അതെന്താ വായിൽ വെച്ചെന്നും അറിയത്തില്ല. എന്നിട്ട് ഇരുന്നോണ്ട് ശ്വാസം മുട്ടിക്കൊണ്ടിരിക്കുവാ. തുപ്പടാ. എൻ്റെ ദൈവമേ, എന്താണെന്ന് അറിയത്തില്ലല്ലോ വായിൽ. ബ്രഹ്മ തുപ്പ്, ബ്രഹ്മ തുപ്പിക്കേ തുപ്പിക്കേ. എന്താ വായിലിട്ടെന്നൊന്ന് മമ്മി കാണട്ടെ. നല്ല കുട്ടിയല്ലേ, തുപ്പിക്കേ. ബ്രഹ്മക്കുട്ടി നല്ല കുട്ടിയല്ലേ, ഒന്ന് തുപ്പിക്കേ. ഇതെന്തിത്?
എന്തുവാടാ അത്? എന്തൊക്കെ ആക്ഷനാണ് കാണിക്കുന്നത്? തുപ്പായി വടി എടുത്തോണ്ട് എടുത്തു. വടി എവിടെ? വടി എവിടെ? വടി വടി എവിടെ? വടി എവിടെ? എൻ്റെ വടി വടി എടുക്കട്ടെ. തുപ്പടാ, തുപ്പ് തുപ്പ് തുപ്പ്, സാധനം തുപ്പ്, തുപ്പാൻ തുപ്പ് തുപ്പ്, വായി തുപ്പ്, അടിക്കും മമ്മി, തുപ്പിക്കേ. തുപ്പ് മുത്തേ, മമ്മിയുടെ പൊന്നല്ലേ, ചക്കരവാവല്ലേ, തുപ്പിക്കേ. ബ്രഹ്മക്കുട്ടി തുപ്പടി പൊന്നേ, ബ്രഹ്മു തുപ്പടി ചക്കരേ. ബ്രഹ്മയ്ക്ക് ബ്രഹ്മ മമ്മിക്ക് ഗിവ് ഗിവ് ഗിവ്. ഏ കാണിച്ചേ കാണിച്ചേ കാണിക്കേ, നോക്കട്ടെ, കാണിക്കടാ. തുപ്പടാ, വിടറാ വിടറാ, വടിയെന്ന് വടിയെന്ന് വിടറാ വിടറാ മമ്മിയുടെ വടിയെന്ന്. എന്താണ് അകത്ത് കിടക്കുന്നതെന്ന് നോക്കാനാ. വായിക്കാത്ത എന്ത് വിട്ടേക്കുന്നതെന്ന് അറിയത്തില്ലല്ലേ ചേട്ടാ. നോക്കട്ടെ. ആഹാ, അയ്യോ, എൻ്റെ എന്താന്ന് ഇപ്പം മനസ്സിലായോ? തുപ്പി. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവമേ എന്നെ കടിച്ച് നശിപ്പിച്ച്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ സെൽഫി സ്റ്റിക്കിൻ്റെ ഇതാണ് സെൽഫി നമ്മൾ എടുക്കുന്ന ബട്ടൺ. ഇവൻ്റെ കയ്യിൽ എങ്ങനെ വന്നത്? ഇതെവിടെ നിന്ന് എടുത്തേ ബ്രഹ്മ? ഏ ഇതെവിടെ നിന്ന് എടുത്തേ? ഇതാണ് അണ്ണാക്കി ഇട്ടിട്ട് ഈ മാതിരി പരിപാടിയൊക്കെ ചെയ്തു വെച്ചതല്ലേ? ഞാൻ പേടിച്ചു. അണ്ണാക്കിയത് എന്തായാലും എടുത്തല്ലോ. എന്നിട്ടാണ് തുമ്മലും പനിയും മനുഷ്യനെ പേടിപ്പിച്ചളഞ്ഞത്. അണ്ണാക്കിനകത്ത് പോയി കഴിഞ്ഞാൽ ചത്തു പോകത്തില്ല. ഇതൊക്കെയാണ് എടുത്ത് അണ്ണാക്കിലിടുന്നത്. എവിടെ എടുത്തത് സെൽഫി സ്റ്റിക്കിൻ്റെ? ഏ കളിക്കലും കേട്ടോ അഹങ്കാരി. ഇത് കണ്ടല്ലോ, ബ്രഹ്മ എടുത്ത് വിഴുങ്ങി. എന്നിട്ട് അവൻ തന്നെ അതെങ്ങനെയോ വെളിയിൽ വന്നു. പിന്നെ ഇത് കണ്ടോ, അടുത്തൊരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെയ്ക്കും എല്ലാവരും സബ്സ്ക്രൈബും മെസ്സേജും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റ് എല്ലാം ചെയ്യുക, ഷെയറിങ് എല്ലാം ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും, നമ്മുടെ ബ്രഹ്മയുടെ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, tata, bye.